എനിക്ക് നിങ്ങളുടെ പിന്തുണ അത് വളരെ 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 വലുതാണ്, വളരെ വളരെ വേണ്ടപ്പെട്ടതാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ കരുതുന്നു. ഒന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക്, powerful peoples make places powerful. Rocky is powerful. I am signing out.
എന്തായാലും റോക്കി പുറത്തായി എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇതുവരെ യാതൊരു കാര്യവും നിശ്ചയിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. റോക്കിയുടെ പുറത്തേക്കുള്ള വരവിനെ ചൂണ്ടിക്കാട്ടി പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നുണ്ട്. റോക്കി തിരികെ വരുമോ എന്നുള്ളതാണ് എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം. റോക്കി എവിക്റ്റഡ് ആയോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്തായാലും എവിക്റ്റഡ് ആകും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. ഫിസിക്കൽ അസോൾട്ട് എപ്പോഴും ബിഗ് ബോസിൽ വീക്കായി പോകുന്നൊരു പോയിന്റാണ് ഇത്. എല്ലാവരും പുറത്തായിട്ടുള്ളവർ ഭൂരിഭാഗം പേരും ഇങ്ങനെയാണ് പുറത്തു പോയിട്ടുള്ളതും. അല്ലാതെ അവിടുത്തെ പ്രോപ്പർട്ടി നശിപ്പിച്ചാൽ പോലും വാണിംഗ് കൊടുക്കും bigg boss. എന്നാൽ ഫിസിക്കൽ അസോൾട്ടിനെ ചൂണ്ടിക്കാട്ടി അവിടെ എന്ത് നടന്നാലും അതിന് ഉടനടി bigg boss ആക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കുറച്ച് മുമ്പേ പുറത്തു വന്ന പ്രൊമോകളിലും കുറച്ച് വന്ന് പറഞ്ഞ കാര്യങ്ങളിലുമൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് റോക്കിയുടെ ചില വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെ റോക്കി ഇപ്പോഴും bigg boss വീടിൻ്റെ അകത്തു തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാനസിക നില ഇപ്പോൾ ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ആകെ കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന അദ്ദേഹത്തിനെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ചർച്ച ചെയ്യുന്നതും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നവർ നിരവധി പേരാണ്. റോക്കി എന്നല്ലാതെ മറ്റൊന്നും bigg boss ആരാധകർ ഇപ്പോൾ സംസാരിക്കുന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ റോക്കിയും കുടുംബത്തെയും കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി bigg boss വീട്ടിലേക്ക് വന്ന ചെറുപ്പക്കാരനാണ്. എന്നാൽ കുറച്ചുകൂടി കൺട്രോൾ ചെയ്യാമായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ലൈവിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് thank you all പറഞ്ഞുകൊണ്ടും ഇപ്പോൾ താരത്തിൻ്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അസി റോക്കി തന്നെ ഈ bigg boss മത്സരത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് പകർത്തിയ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഇപ്പോൾ thank you all എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്നെ പിന്തുണയ്ക്കണമെന്നും ഇതുവരെ തന്നിട്ടുള്ള എല്ലാ പിന്തുണയ്ക്കും നന്ദിയെന്നും ഞാൻ അവിടെ പോയി കപ്പുമായി മാത്രമേ തിരിച്ചു വരൂ എന്നുമാണ് വീഡിയോയിൽ ഇപ്പോൾ റോക്കി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കപ്പില്ലാതെ തിരികെ വരേണ്ടി വരുമല്ലോ എന്നാണ് നിരവധി പേർ പറയുന്നത്. റോക്കിക്കെതിരെ കമൻറ്റ് ചെയ്യുന്നവരൊക്കെ തന്നെയും jasmine ഫാൻസ് ആണെന്നും കണ്ടെത്തലുകളിൽ പറയുന്നു. ജാസ്മിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ പുറത്തുള്ള റോക്കിയെ എതിർക്കുന്നതെന്നും നിരവധി പേർ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും റോക്കി പുറത്തായോ എന്നുള്ള കാര്യം ഇതുവരെ തീർച്ചയായിട്ടില്ല. പക്ഷേ റോക്കിയെ ചൂണ്ടിക്കാട്ടിയുള്ള പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. റോക്കി ഇപ്പോൾ പുറത്തായില്ല എന്നാണ് ഈ വീഡിയോ കൊണ്ട് ക്കുന്നതെന്ന് ചിലർ പറയുമ്പോൾ റോക്കി എന്തായാലും പുറത്തായി എന്നും അതിൻ്റെ നന്ദി സൂചകമായി നേരത്തെ എടുത്തു വെച്ച വീഡിയോ ഇപ്പോൾ ഒന്നുകൂടി പങ്കുവച്ചു എന്ന് മാത്രമാണെന്നും മറ്റു പ്രേക്ഷകർ പറയുന്നുണ്ട്. ഫിസിക്കൽ അസോൾട്ട് ഒരിക്കലും bigg boss പൊറുക്കില്ല എന്ന് തന്നെയാണ് എല്ലാവരും വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന ഒരേ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ റോക്കി bigg boss വീടിൻ്റെ പുറത്തായിരിക്കുകയാണെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറയുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന വിഷയം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.